Hello, I hope all of you doing good. അപ്പോൾ ഇന്നത്തെ ഒരു എക്സാം വ്ലോഗാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ദിവസത്തെ വ്ലോഗല്ല, കുറേ ദിവസത്തെ ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വ്ലോഗാണ്. അങ്ങനെ കാലത്ത് തന്നെ എണീച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇതെന്താണ് എഴുതുന്നതെന്നുള്ളത് അറിയുന്നുണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടാ. പിന്നെ നമുക്ക് എയ്റോപ്ലെയിൻ കണ്ടു. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എയർപോർട്ടുള്ളത്. പിന്നെ ഉറക്കം ശരിയാകാൻ വേണ്ടിയിട്ട് ചായ കുടിച്ചിട്ട് വന്നിട്ട് കുറച്ച് സമയം പഠിച്ച് പിന്നെ റെഡിയായി അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തു നിന്ന് നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കോളേജിലേക്ക്. അങ്ങനെ കുറേ സമയം ട്രാവൽ ചെയ്തിട്ട് കോളേജിലെത്തി. ഇതാണ് നമ്മൾ എക്സാം സെൻറ്റർ. അങ്ങനെ പിന്നെ എക്സാം ഹാളിൽ കയറി. മൂന്ന് മണിക്കൂറാണ് എക്സാം. അങ്ങനെ ഒരു മണി കഴിഞ്ഞ സമയത്ത് ഹാളിൽ നിന്ന് ഇറങ്ങി. ഇനി പിന്നെ തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോകണം. ഇത് കോളേജിലുള്ള ഒരു എയ്റോപ്ലെയിൻ ആണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ കാണാൻ. പക്ഷെ നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ആക്കാൻ പറ്റിയിട്ടാന്നേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കോളേജ്. നമ്മളെ നാട്ടിലൊന്നും ഇതുപോലുള്ള കോളേജസൊന്നും ഞാൻ കണ്ടിട്ടില്ല. കോളേജ് ക്യാമ്പസിനെ കുറിച്ച് പിന്നെ ഒന്നും പറയാനില്ല, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണുള്ളത്. പിന്നെ അവിടെ നിന്ന് വരാനേ തോന്നുന്നുണ്ടായിട്ടാ സത്യം പറഞ്ഞാൽ. കോളേജെല്ലാം ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ആക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കതിനുള്ള സമയമില്ല. നമ്മൾ എക്സാം കഴിഞ്ഞാൽ ബസ് വരും നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതിനിടയിൽ നമുക്കങ്ങനെ സമയം കിട്ടുന്നില്ല. അതിനിടയിൽ കുറച്ച് ക്ലിപ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ് എത്തിയിട്ടുണ്ട്. ഈ ക്ലൗഡ്സ് കാണുമ്പോൾ എന്താ തോന്നുന്നത്? വരച്ചതുപോലെയില്ലേ? സ്കൈക്ക് ഇത്രത്തോളം ബ്യൂട്ടി ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എക്സാം കഴിയാൻ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഹോട്ടലിൽ നിർത്തി. ഞാൻ മീൽസാണ് പറഞ്ഞത്. കുറേ തരം കറിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫുഡ്. ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള എന്തോ ഒരു പൊടിയും അതിലേക്കൊരു നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അങ്ങനെ പിന്നെ റൂമിലെത്തിയിട്ട് കിടന്നുറങ്ങി. അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാണ്ട് പോവാണ്. അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോകുന്നുണ്ട്. ചായ അടിപൊളിയായിരുന്നു, വേറെ തന്നെ ഒരു ടേസ്റ്റ്, എനിക്കിഷ്ടമായി. പിന്നെ നമ്മൾ ഓർഡർ ആക്കിയത് മഷ്റൂം ഫ്രൈയും മഷ്റൂം കറിയുമാണ്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പൊറോട്ട ഉണ്ടായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.